നിലമ്പൂരിലെ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെ സെമി ഫൈനലാണെന്ന് ഡിസിസി വൈസ് പ്രസിഡന്റ് ജോർജ് ജോസഫ് പടവൻ. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിൽ യുഡിഎഫ് പ്രവർത്തകർ ഉപ്പുതറ ടൗണിൽ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിന് ശേഷം നടന്ന യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് ഒരു സെമി ഫൈനലാണ് എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. അത് പ്രതിപക്ഷവും പറഞ്ഞു, ഭരണപക്ഷവും പറഞ്ഞു. നിലമ്പൂരിൽ നടക്കുന്ന ഇലക്ഷൻ ഒരു സെമി ഫൈനലാണ്. ഈ സെമി ഫൈനലിൽ ജയിച്ചാൽ ഫൈനലിൽ ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഓട്ടത്തിൽ നമ്പർ 1.
നിലമ്പൂർ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിൽ യുഡിഎഫ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും യോഗവും നടത്തി. യുഡിഎഫ് മണ്ഡലം ചെയർമാൻ ഷാൽ വി.എസ്., കൺവീനർ സാബു വേങ്ങവേലി, ജോർജ് ജോസഫ് പടവൻ, അഡ്വക്കേറ്റ് അരുൺ പൊടിപ്പാറ, ജോർജ് ജോസഫ്, ജി മുരുകയ്യ, വി.കെ. കുഞ്ഞുമോൻ എന്നിവർ പ്രസംഗിച്ചു. Cityvision, Upputhara.